ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി അമ്പത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. മൂന്ന് മീറ്റർ ലെങ്ത് വരുന്ന മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ റേറ്റ് വരുന്നത് നൂറ്റി എഴുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അമ്പത് രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ. കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി അമ്പത് രൂപക്ക്. അടുത്ത പ്രിൻറ്റ് വ്യത്യസ്തമായ പത്തോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ നൂ നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പതിനൊക്കെ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റി നൂറ്റി അറുപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫ്രോക്ക് നൈറ്റി നൂറ്റി അറുപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ ഫ്രോക്ക് നൈറ്റി ഇരുന്നൂറ്റി മുപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മൂന്ന് മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അമ്പത് രൂപ കൊടുത്തു വരുന്ന മൂന്ന് മീറ്റർ ലെങ്ത്തുള്ള കോട്ടൺ നൈറ്റി മെറ്റീരിയൽ. ഇതുകൂടാതെ തന്നെ നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരെയുള്ള കോട്ടൺ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി അമ്പത് രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ലേഡീസ് ടോപ്പും ജെൻസിൻ്റെ ഷർട്ട് നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ടീ ഷർട്ട്, ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ടീ ഷർട്ട് നൂറ് രൂപ മുതൽ, ബെഡ്ഷീറ്റ് നൂറ് രൂപ മുതൽ, പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപ മുതൽ, ലെഗിൻസും ജഗിൻസും നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അമ്പത് രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്.
ഇത് കൂടാതെ തന്നെ ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും നല്ല കളക്ഷൻ ആരതി ഫാഷൻസ് എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. Cotton nighty material cotton nighty മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് നൂറ്റി അമ്പത് രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻ പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.